നമസ്കാരം. സി പി എം നിയന്ത്രണത്തിലുള്ള എന്തെങ്കിലും ഒരു പണമിടപാട് അല്ലെങ്കിൽ ഒരു സഹകരണ പ്രസ്ഥാനമാണോ? തീർച്ചയായിട്ടും അതിൽ തട്ടിപ്പ് നടക്കും എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, വിചാരിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട ജോലി ഇത്തരം സഹകരണ സംഘങ്ങളൊക്കെ രൂപീകരിച്ച്, നമുക്കറിയാം കരുവന്നൂരിലെ കാര്യം, എത്ര ബാങ്കുകളുടെ കാര്യം, സഹകരണ ബാങ്കുകളുടെ കാര്യം, പാവപ്പെട്ടവൻ മുണ്ടുമുറുക്കിയുടുത്തും വയലിലും പാടത്തും പറമ്പിലും പണിയെടുത്തുണ്ടാക്കിയ പാവപ്പെട്ടവന്റെയൊക്കെ പണമാണ് ഈ ഇട്ട് കളിച്ചത് മുഴുവൻ, കോടിക്കണക്കിന് രൂപ എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് പുറത്തു വരുന്നത്, അന്വേഷണത്തിൽ നിന്ന്, ഇ ഡി അന്വേഷണത്തിൽ നിന്നടക്കം പുറത്തു വരുന്നത്. എന്നിട്ടും സി പി എം നേതാക്കൾക്ക് ഒരു കുലുക്കവുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് സി പി എം നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി, വയനാട് ആണ് സംഭവം. ബ്രഹ്മഗിരി എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഈ മീറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ ഈ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു ഇത്. ഈ സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂട്ടിക്കെട്ടി തകർന്ന് തരിപ്പണമായി. സി പി എം നേതാക്കളൊക്കെ തന്നെ ഇടപെട്ട് എല്ലാം കുത്തിവാരിക്കൊണ്ടുപോയി. ഇതെല്ലാത്തിലും അവിടേക്ക് മീറ്റ് വിഭവങ്ങൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അസംസ്കൃത വസ്തുക്കളെയും അതുപോലെ മൃഗങ്ങളെയും ഒക്കെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോൾ ഒരു സി പി എം പ്രവർത്തകൻ, സജീവ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ പേര് നൌഷാദ് എന്നാണ്. ഇയാൾ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നു. അതായത് വയനാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി ഇയാൾ ആത്മഹത്യ ചെയ്യും. ഇയാളുടെ ലക്ഷക്കണക്കിന് രൂപ ഈ ഒരു സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. അങ്ങനെ നിരവധി പേർ. ഈ സൊസൈറ്റി രൂപീകൃതമാകുമ്പോൾ എത്രയോ അംഗങ്ങളിൽ നിന്ന് കോടികൾ പിരിച്ചാണ് ഇതുണ്ടാക്കിയത്. വലിയ കെട്ടിടങ്ങളൊക്കെ കെട്ടി ഒരുപാട് ജീവനക്കാരെ നിയമിച്ചു. അവരെ അവരുടെ കയ്യിൽ നിന്നൊക്കെ തന്നെ നിക്ഷേപങ്ങളും പണങ്ങളും ഒക്കെ വാങ്ങിയാണ് നിയമിച്ചത്. ഇത്തരത്തിൽ അതി നിഗൂഢമായ കാര്യങ്ങളാണ് ഈ ബ്രഹ്മഗിരി ഈ ഒരു സൊസൈറ്റിയുടെ പ്രവർത്തനം ഒക്കെ അവ സൊസൈറ്റിയുടെ പ്രവർത്തനമൊക്കെ നട നടന്നു വന്നിരുന്നത്. ഈ നൌഷാദിന് ഏതാണ്ട് പതിനാല് ലക്ഷം രൂപ നഷ്ടമുണ്ടായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ പോലെ തന്നെ നിരവധി തുക നഷ്ടമായ ആളുകളൊക്കെ തന്നെയുണ്ട്. ഇത്തരത്തിൽ വളരെ കാര്യമായ അഴിമതിയും കെട്ടുകാര്യസ്ഥതയും ഒക്കെ നടന്ന് ഈ ഒരു സൊസൈറ്റി അടച്ചുപൂട്ടുകയും നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. ഈ സൊസൈറ്റിയുടെ തലപ്പത്തിരുന്നവരും ഇത് ഭരിച്ചവരും ഈ ബ്രഹ്മഗിരി സൊസൈറ്റി അതിന്റെ ഉൽപാദനം അത് നിയന്ത്രിച്ചിരുന്നവരും അതുപോലെ തന്നെ അതിൽ അതിലേക്ക് മൃഗങ്ങളെ, ഈ മാംസത്തിനായി കൊണ്ടുവരുന്ന മൃഗങ്ങളെ അതിനെ കൊണ്ടുവന്നിരുന്നതും ഒക്കെ തന്നെ ജില്ലയിലെ വയനാട് ജില്ലയിലെ സി പി എമ്മിന്റെ പ്രമുഖരായ നേതാക്കളാണ്. ജില്ലാ സെക്രട്ടറി അടക്കം ഇതിൽ കുറ്റവാളിയാണ് അല്ലെങ്കിൽ ഇതിന് പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നൌഷാദ് ആരോപിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ വിശ്വസിച്ച് ഒരു സംവിധാനത്തിൽ പണം നിക്ഷേപിക്കുന്നു. ആ സംവിധാനം നന്നായി നടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ലാഭവും മറ്റും കിട്ടുകയാണെങ്കിൽ അത് മാന്യമായി നടന്നു പോകുന്നു. പക്ഷേ ഇതൊരു സ്ഥാപനത്തെ മനഃപൂർവ്വം തകർത്തതാണ്.
ഈ സ്ഥാപനം സ്വ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. പക്ഷേ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സി പി എം നേതാക്കൾ അതിൽ ഇടങ്കോലിട്ട്, വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയും പല സി പി എം നേതാക്കളും ഇതിൽ ഇടങ്കോലിട്ട് അവർ അവരുടെ ആളുകളെ തിരികെ കയറ്റാനും അവർ പലതിന്റെയും കമ്മീഷൻ അടിക്കാനും ലാഭവിഹിതം ഉണ്ടാക്കാനും അതുപോലെ തന്നെ വെട്ടിക്കാനും ഒക്കെ തന്നെ തുടങ്ങി. ഈ സൊസൈറ്റിയുടെ ഏക്കർ കണക്കിന് സ്ഥലം പോലും മറിച്ച് പലർക്കും വിറ്റതായുള്ള ചില ആരോപണങ്ങൾ കൂടി വരുന്നു. ഒരു സൊസൈറ്റി, ഒരു സാമൂഹ്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സൊസൈറ്റിയെ തകർത്ത് തരിപ്പണമാക്കി ആയിരങ്ങളെ പെരുവഴി ആധാരമാക്കി ലക്ഷങ്ങൾ പലരിൽ നിന്ന് വാങ്ങി അതെല്ലാം കൂടെ പുട്ടടിച്ച് വീട്ടിലും കൊണ്ടുപോയി നശിപ്പിച്ച് ഒരു സ്ഥാപനത്തെ തന്നെ ഇല്ലാതെയാക്കും. ഇതാണ് സി പി എമ്മിന്റെ പരിപാടി. ഈ നൗഷാദ് എന്ന വ്യക്തി അയാൾ സി പി എം കാരനാണ്. അയാൾ പറയുന്നുണ്ട്, അയാൾ ഒരു മാധ്യമത്തോട് പറയുന്നുണ്ട്, ഞാൻ അന്നും സി പി എം കാരനാണ്, ഇന്നും സി പി എം കാരനാണ്. എന്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ ബുദ്ധിമുട്ട് എനിക്കുണ്ടാക്കിയത്. ഇയാൾ പലരിൽ നിന്നും കടം വാങ്ങിച്ചു കൂടിയാണ് പാർട്ടിയെ വിശ്വസിച്ച് ഈ പതിനാല് ലക്ഷം രൂപ കൊടുത്തത്. അങ്ങനെ രണ്ടും മൂന്നും നാലും ലക്ഷങ്ങൾ കൊടുത്തവരുണ്ട്. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അതായത് പിരിഞ്ഞു പോകുമ്പോൾ കിട്ടിയ സ്വന്തം കുടുംബത്തിനായി ചെലവഴിക്കേണ്ട തുക അതേപടി കൊണ്ട് ഈ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചവരുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ സി പി എമ്മും ഈ സൊസൈറ്റി ആൾക്കാരും പാർട്ടിക്കാർ തന്നെ കൈമലർത്തുകയാണ്. ഇതാണ് സി പി എമ്മിന്റെ ഭരണരീതി. സി പി എം എങ്ങനെ പണമുണ്ടാക്കുന്നു എന്നുള്ളത് വ്യക്തമായി നമുക്ക് മനസ്സിലാകും. സി പി എം അംഗങ്ങൾ എങ്ങനെ പണമുണ്ടാക്കുന്നു, കപ്പലണ്ടി വിറ്റ് നടന്ന എം കെ കണ്ണൻ എങ്ങനെ കോടീശ്വരനായി എന്ന് മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് അക്കൗണ്ട് കാണിക്കുന്നു, അതില്ല ഇതില്ല എന്നൊക്കെ. എല്ലാം ബിനാമി പേരുകളിൽ പല പലരുടെ അക്കൗണ്ടുകളിലായി ഇട്ടിരിക്കുകയാണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ നൗഷാദ് മുഖ്യമന്ത്രിക്കാണ് കത്തെഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പ്രതികരിക്കുമോ, പാർട്ടി സെക്രട്ടറി പ്രതികരിക്കുമോ, അത് ഇതുവരെ നമുക്കതിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ വയനാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി, എ കെ ജി സെന്ററിൽ പോയി, അവിടെയും എ കെ ജി സെന്റർ തന്നെയാണ്. ഇയാൾ ആത്മഹത്യ ചെയ്യും, അല്ലാതെ എനിക്ക് വേറെ മാർഗമില്ല എന്നാണ് ഒരു സി പി എം പ്രവർത്തകൻ തന്നെ പറയുന്നത്. സി പി എം പ്രവർത്തകരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരുടെ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ കാര്യം എങ്ങനെയായിരിക്കും? സി പി എമ്മിനെ വിശ്വസിക്കാനേ കൊള്ളില്ല, സി പി എം പ്രവർത്തകരെ അടുപ്പിക്കാനേ കൊള്ളില്ല എന്ന് ഇവർ തന്നെ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. നമുക്കവരോട് വ്യക്തിവിരോധമുണ്ടായിട്ടൊന്നുമല്ല. ഈ കാട്ടായമാണ് മനുഷ്യനെ വഴിയാധാരമാക്കുന്നത്. കരു കരുവന്നൂരിലും അതുപോലെ ഇവർ ഭരിക്കുന്ന മറ്റ് ബാങ്കുകളുടെ കീഴിലും എത്രയോ മനുഷ്യരാണ്, പാവങ്ങളാണ് വഴിയാധാരമായി ഇപ്പോഴും കിടക്കുന്നത്. വീട് പണിയാൻ നിവൃത്തിയില്ലാതെ, രോഗത്തിനെ ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെ, മക്കളുടെ വിവാഹം നടത്താൻ സാധിക്കാതെ എത്രയോ ആയിരങ്ങൾ കിടക്കുന്നു. ഇതൊക്കെ സി പി എമ്മിനെയും പാർട്ടിയും വിശ്വസിച്ച് സഹകരണ ബാങ്കിൽ കൊണ്ടിട്ട പണമാണ്. അതേ രീതിയിലാണ് ഈ ബ്രഹ്മഗിരിയിലും ഇപ്പോൾ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി പൂട്ടി. അതിനുശേഷം ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, ലാഭവും കൊടുക്കുന്നില്ല, മുതലും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. വേറെ മാർഗമില്ലാത്തത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ട് വയനാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി ആത്മഹത്യ ചെയ്യും എന്ന് ഒരു നിക്ഷേപകൻ പറയുമ്പോൾ ആ അവസ്ഥ എത്ര ഗുരുതരമാണ്, ഭീകരമാണെന്ന് ഓർത്തു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.